പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നന്ദു കല്യാണത്തിന് സമ്മതിച്ചതിനെ തുടർന്ന് അവളെ പെണ്ണ് കാണാൻ വരികയാണ് കേട്ടോ. നവ്യയും നയനയും അങ്ങനെ വീട്ടിലെത്തുകയാണ്. എന്നിട്ട് നയന നന്ദുവിനോട് ചോദിക്കും, മോളെ നിനക്ക് ഈ വിവാഹത്തിന് സമ്മതം തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നന്ദു നവ്യയെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയും, മോളെ നയന ചോദിച്ചത് നിനക്ക് ഈ കല്യാണത്തിന് ഇഷ്ടപ്പെട്ട് തന്നെയല്ലേ സമ്മതിച്ചെന്നാണ്, അല്ലാതെ അച്ഛൻ്റെ അമ്മയുടെയും പ്രഷർ കൊണ്ടല്ലല്ലോ. ഞാൻ നന്നായിട്ട് ആലോചിച്ച് തന്നെയാണ് അമ്മേനോട് സമ്മതമെന്ന് പറഞ്ഞത്, എനിക്ക് ഓക്കെയാണ് ചേച്ചി എന്ന് പറയുകയാണ് കേട്ടോ. ആ അപ്പോൾ സൂപ്പർ എന്ന് പറഞ്ഞ് നയനയ്ക്കും നവ്യയ്ക്കും സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ കനക വേഗം അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതെ, ചെറുക്കനും കൂട്ടരും ഇപ്പോൾ ഇങ്ങോട്ടെത്തും, നിങ്ങൾ അവളെ പെട്ടെന്ന് പോയി ഒരുക്കി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നന്ദുവിനെ ഒരുക്കി കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ചെറുക്കനും ഫാമിലിയും എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ചെറുക്കൻ തന്നെ അവനെ പരിചയപ്പെടുത്തുകയാണ്. അമ്മേ എന്ന് കനകയെ വിളിച്ചിട്ട് ചോദിക്കും, ഞാൻ അമ്മേന്ന് തന്നെ വിളിച്ചോട്ടെ? അപ്പോൾ കനക പറയും, ആ മോനെ അമ്മേന്ന് തന്നെ വിളിച്ചു എന്ന് പറയുകയാണ്. എൻ്റെ പേര് വരുൺ. ഓൾറെഡി ബ്രോക്കർ നിങ്ങളോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനാണ്. പിന്നെ അത്യാവശ്യം നല്ലൊരു സാലറി എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഒരേ ഒരു മകനായതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ബോറടിച്ചു. അതുകൊണ്ടാണ് ഞാൻ കെട്ടുന്ന പെണ്ണ് ഒരേ ഒരു മകളാകരുത് എന്ന് എനിക്കൊരാഗ്രഹമുണ്ടായത്. അപ്പോഴാണ് നന്ദുവിൻ്റെ ആലോചന വന്നത്. പിന്നീട് നന്ദുവും നയനയും കൂടി അവർക്ക് ചായയും പലഹാരവും ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുക്കൻ പറയും, അല്ല പെണ്ണിനെ ഒന്ന് വിളിക്കാവോ, ഞങ്ങൾക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നന്ദുവിനെ കൊണ്ടുവരികയാണ്. നന്ദുവിനെ കാണുമ്പോൾ തന്നെ ചെറുക്കനും കൂട്ടരും ഞെട്ടുകയാണ്. പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് നന്ദുവിൻ്റെ വരവ് ഗോവിന്ദനും കനകയ്ക്കും വല്ലാണ്ടാവുകയാണ്. ചെറുക്കൻ്റെ അമ്മയെ പതുക്കെ പറയുകയാണ്, ഇതെന്താ പെണ്ണ് ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട്? അവർക്കതത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ അവർ പെട്ടെന്ന് കനകയോട് ചോദിക്കും, അല്ല ഇതെന്താ പെണ്ണ് കാണാൻ വരുമ്പോൾ പെൺകുട്ടി നന്നായി ഒരുങ്ങി സാരി സാരിയോ ചുരിദാറൊക്കെ ഇട്ടല്ലേ നിൽക്കുന്നത്? അപ്പോൾ നയന പറയും, ക്ഷമിക്കണം അമ്മേ, എൻ്റെ അനിയത്തി എപ്പോഴും ഇങ്ങനെയാണ് ഡ്രസ്സ് ഇടുന്നത്. അണിഞ്ഞൊരുങ്ങി വരുമ്പോൾ പിന്നീട് ഇവളെ നിങ്ങൾ ഈ രീതിയിൽ കാണുമ്പോൾ അത് ആർക്കും ഒരു ബുദ്ധിമുട്ടാകരുത് എന്ന് ഞങ്ങൾക്ക് തോന്നി, അതാ ഇങ്ങനെ ഒരുക്കിയത്. അപ്പോൾ ചെറുക്കൻ പറയും, ശരിയാ നിങ്ങൾ പറഞ്ഞത് തന്നെ ശരി. ഒരു വീട്ടിൽ ഒരു പെണ്ണെങ്ങനെയാണോ നിൽക്കുന്നത് അതാണ് ആ പെണ്ണിൻ്റെ യഥാർത്ഥ അഴക്. എന്തായാലും നന്ദുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവുകയാണ് കേട്ടോ. എന്നിട്ട് അവൻ നന്ദുവിനോട് ചോദിക്കും, നന്ദു നിനക്ക് എന്നെ ഇഷ്ടമായോ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, ഇവളെന്താണ് പറയുന്നതെന്ന്. നന്ദു ആണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. നന്ദു, കല്യാണം കഴിഞ്ഞാലും നീ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് സ്ത്രീധനമൊന്നും തന്നെ വേണമെന്ന ഒരു അഭിപ്രായം ഇല്ല, ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നുമില്ല. അപ്പോൾ നന്ദു വേഗം പറയുകയാണ് കേട്ടോ, എനിക്കും ഇഷ്ടമായെന്ന്. ഇത് കേട്ട് എല്ലാവർക്കും സന്തോഷമാവുകയാണ് കേട്ടോ. കനകയ്ക്ക് അപ്പോഴാണ് ഒരു ആശ്വാസമാകുന്നത്. അപ്പോൾ പയ്യൻ്റെ അച്ഛൻ പറയും, എന്തായാലും ചെറുക്കനും പെണ്ണിനും ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ചെറുക്കൻ പറയും, എന്തിനാച്ചാ അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് കനകയോടായിട്ട് ചെറുക്കൻ പറയും, അമ്മേ നിങ്ങൾ നാളെ ചേരുന്നുണ്ടോ എന്ന് നോക്ക്, ഞങ്ങൾക്ക് പെണ്ണിനെ മാത്രം മതി. ഇത് കേട്ട് നയന പറയും, അതെങ്ങനെയാണ് ശരിയാവുന്നത്? നിങ്ങളൊന്നും വേണ്ട എന്ന് പറയുന്നത് നിങ്ങളുടെ നല്ല മനസ്സ്. എന്നാൽ നിങ്ങൾ ഞങ്ങളുടെ അനിയത്തിയെ അങ്ങനെ വിടാമോ? അതൊരു മര്യാദയല്ലല്ലോ. ഞങ്ങളുടെ സ്ഥിതിക്ക് ഞങ്ങൾ എന്ത് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ അനുജത്തിക്ക് കൊടുക്കും. ശരി, നിങ്ങളാവുന്നത് പോലെ ചെയ്യേ. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ സ്വന്തക്കാരുമായി സംസാരിച്ചിട്ട് ഒരു നല്ല ദിവസം നോക്കി നിശ്ചയം നിശ്ചയതീയതി പറയാം എന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ് കേട്ടോ. നന്ദുവിന് സങ്കടം വരുന്നുണ്ടെങ്കിലും അവൾ അതെല്ലാം ഉള്ളിലൊതുക്കുകയാണ് കേട്ടോ. കനകയ്ക്ക് അങ്ങനെ സന്തോഷമാവുകയാണ്. നല്ല കുടുംബത്തിൽ നിന്ന് തന്നെ എൻ്റെ മോൾക്ക് ആലോചന വന്നല്ലോ എന്നോർത്ത് അവർക്ക് ആകെ ആശ്വാസമാവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.